വെള്ളമില്ലാത്ത കുളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കുളിയെന്ന് പറയുമ്പോൾ വെള്ളമാണ്. മലയാളിയെ സംബന്ധിച്ചോളം ധാരാളമായി വെള്ളമൊഴിച്ചുള്ള കുളിയാണ് നമ്മുടെ അറിവിലുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഡ്രൈ ബാത്ത്, വെള്ളമില്ലാത്ത കുളിയുമുണ്ട്. ലോകത്തെമ്പാടും ഇപ്പോൾ അത് വർദ്ധിച്ചു വരികയാണ്. അതായത് ധനാഢ്യന്മാർക്കിടയിലാണ് ഈ വെള്ളമില്ലാത്ത കുളി ആദ്യം ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ താഴോട്ട് സാധാരണക്കാർക്കിടയിലും വരുന്നുണ്ട്. അത്തരമുള്ള പാർലറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് വിവിധ ദ്രവ്യങ്ങൾ കൊണ്ട് ശരീരത്തെ ശുദ്ധീകരിച്ച് കുളിക്ക് തുല്യമല്ല, അതിലും എത്രയോ മുന്നിലാണ് ഈ കുളി. അതായത് എല്ലാവിധ ഫംഗലുകളും ബാക്ടീരിയകളും ബാധിക്കാത്ത രീതിയിലുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു കുളിയാണ്, ഡ്രൈ വാഷാണ്. അത് കുളിയേക്കാൾ ഗുണമാണ് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ദിവസവും കുളിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമെന്നാണ് ആധുനിക ശാസ്ത്രം തന്നെ ഇപ്പോൾ പറയുന്നത്. കാരണം ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന പലവിധങ്ങളായ ശരീരത്തെ പ്രതിരോധിക്കുന്ന ഒരുപാട് ദ്രവങ്ങൾ ഈ നമ്മളെ ത്വക്കിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ സോപ്പ് തേച്ച് കഴുകി, ചിലർ ചകിരി പോലും തേച്ച് കഴുകിയാണ് കളയുന്നത്. അത് നമുക്ക് ആരോഗ്യത്തിന് വിരുദ്ധമാണെന്നാണ് പുതിയ കണ്ടെത്തൽ. അങ്ങനെ വരുമ്പോൾ ഈ ഡ്രൈ വാഷ് വഴിയുള്ള വെള്ളമില്ലാത്ത കുളി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ചിലവ് കൂടുതലാണ്. ഭാവിയിൽ ഇത് കുറഞ്ഞു വരുമായിരിക്കും.